Bigg Boss Malayalam season സിക്സിന്റെ ticket to finale win ചെയ്തിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. പതിമൂന്ന് പോയിന്റോടെ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. ഇന്നത്തെ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അവസാനത്തെ ടാസ്ക് ആയിരുന്നു. അവസാനത്തെ റൗണ്ട് ടാസ്കിൽ ആദ്യം തന്നെ അഭിഷേക് ശ്രീകുമാർ പുറത്തായി. എങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പോയിന്റ് ടിക്കറ്റ് ഫിനാലയിൽ നേടിയത് അഭിഷേകാണ്. പതിമൂന്ന് പോയിന്റാണ്. തൊട്ട് പുറകിലുള്ളത്, ഈ അവസാന ടാസ്ക് നടക്കുമ്പോൾ തൊട്ട് പുറകിലുണ്ടായിരുന്നത് അർജുനാണ്. അർജുന് ഒൻപത് പോയിന്റാണ് ഉള്ളത്. പക്ഷേ ഈ ഒരു ടാസ്കിൽ അർജുൻ ആ, ജയിച്ചിരുന്നെങ്കിൽ പോലും അഭിഷേകിനെ കടത്തിവെട്ടാൻ കഴിയില്ലായിരുന്നു. കാരണം അഭിഷേകിന് ഓൾറെഡി പതിമൂന്ന് പോയിന്റ് ഉണ്ട്. എന്തായാലും ടിക്കറ്റ് ഫിനാലെ നേടിയത് അഭിഷേക് ശ്രീകുമാറാണ്. അഭിഷേക് നല്ല രീതിയിൽ തന്നെയാണ് ഗെയിം കളിച്ച് നേടിയതാണ് ആ ഒരു ticket to finale. Ticket to finale വളരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. എന്തായാലും പോയിന്റ് കുറച്ച് കൂടുതൽ അഭിഷേക് നേടിയെങ്കിലും നല്ല മികച്ച രീതിയിലുള്ള ടാസ്കുകളായിരുന്നു ഇത്തവണ ടിക്കറ്റ് ഫിനാലയിലെ ബിഗ് ബോസ് പ്രൊവൈഡ് ചെയ്തത്. അത് നിങ്ങൾക്കും അങ്ങനെ തോന്നി? അത്യ- അത്യാവശ്യം എല്ലാം തന്നെ നല്ല ഒരു വെറൈറ്റി ടാസ്കുകളായിരുന്നു. ആ ഒരു റാബിറ്റിന്റെ ടാസ്ക് ഒക്കെ നമ്മൾ ഇതുവരെ കാണാത്ത ടാസ്കുകളായിരുന്നു. എന്തായാലും ആ, മികച്ച ഒരു ടിക്കറ്റ് ഫിനാലെ എന്ന് തന്നെ പറയാം. അതിൽ അർഹരായിട്ടുള്ള ഒരാൾ തന്നെയാണ് ടിക്കറ്റ് ഫിനാലെ വിൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.